ഹരേ കൃഷ്ണ, ജയശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവം ഭക്തിപൂർവം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിൽ കഴിഞ്ഞ മുപ്പത്തിയേഴ് ദിവസങ്ങളായി അമ്മ മഹാലക്ഷ്മി ദേവിയുടെ തിരുനാമങ്ങൾ അഷ്ടോത്തരങ്ങളായി ജപിക്കുകയാണ്. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് മുപ്പത്തി എട്ടാമത്തെ ദിവസമാണ്. ഈ ദിവസം അമ്മയുടെ വളരെ മഹത്തായിട്ടുള്ള ഒരു തിരുനാമമാണ് ജപിക്കാനായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. വളരെ മഹത്തായിട്ടുള്ള, അതായത് ഈ നാമം തന്നെ എന്ന് പറയുന്നത് ഓം ധർമ്മ നിലയായൈ നമഃ എന്നുള്ള നാമമാണ്. അതായത് ധർമ്മത്തിൻ്റെ നിലയമായിരിക്കുന്നത്, ധർമ്മത്തിൻ്റെ ആലയമായിരിക്കുന്നത് അതും ആ അമ്മ ലക്ഷ്മി ദേവി തന്നെയാണ്. നാം ധാർമ്മികമായിട്ട് ജീവിക്കാനായിട്ട്, ധാർമ്മികമായ ചിന്തകൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകാനായിട്ട്, ധാർമ്മികമായ രീതിയിൽ നമ്മുടെ ജീവിതം കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഉള്ള നല്ല അമ്മയുടെ വളരെ വിശേഷപ്പെട്ട, വളരെയധികം ഫലപ്രാപ്തി ഉണ്ടാകുന്ന ഒരു മന്ത്രമാണ് ഓം ധർമ്മ നിലയായേ നമ എന്നുള്ള മന്ത്രം. ഈ ഇന്നത്തെ സമൂഹത്തിലെ പല ആൾക്കാരും പറയുന്ന ഒരു കാര്യം, ധർമ്മം എന്താണെന്ന് അറിയാം, അതിലൂടെ പക്ഷെ പോകാൻ പറ്റുന്നില്ല. അധർമ്മം എന്താണെന്നും അറിയാം, പക്ഷേ അതിലൂടെ പോകാതിരിക്കാനും പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ധാർമ്മികമായ ചിന്തകൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നാം അനുഷ്ഠിക്കേണ്ട ഒരു മന്ത്രമാണ് ഈ അമ്മയുടെ ഈ തിരുനാമം എന്ന് പറയുന്നത്. ധർമ്മനിഷ്ഠ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനും നമ്മുടെ ജീവിതം നല്ല രീതിയിൽ ധാർമ്മികമായിട്ട് സത്യസന്ധമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും വേണ്ടിയിട്ടുള്ള അമ്മയുടെ മന്ത്രമാണ് ഈ ഇന്നത്തെ മന്ത്രം എന്ന് പറയുന്നത്. അത്ര വിശേഷപ്പെട്ട ഒരു മന്ത്രമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ഹൃദയത്തിൽ ധർമ്മനിഷ്ഠയുണ്ടെങ്കിൽ നമ്മുടെ സ്വഭാവം വളരെ സുന്ദരമായിരിക്കും, വളരെ ആകർഷകമായിരിക്കും. നമ്മുടെ സ്വഭാവത്തിൽ സൗന്ദര്യമുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ എപ്പോഴും ഒരു സ്വരച്ചേർച്ച ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭവനത്തിൽ സ്വരച്ചേർച്ചയുണ്ടെങ്കിൽ രാഷ്ട്രത്തിലും സ്വരച്ചേർച്ചയുണ്ടാകും, അല്ലെങ്കിൽ ഒരു വ്യവസ്ഥ കൈവരും. അങ്ങനെ ആ രാഷ്ട്രത്തിന് ഒരു വ്യവസ്ഥയുണ്ടായാൽ, ഒരു സ്വരച്ചേർച്ചയുണ്ടെങ്കിൽ, രാഷ്ട്രത്തിൻ്റെ ഉള്ളിൽ ഒരു സ്വരച്ചേർച്ച ഉണ്ടെങ്കിൽ ലോകത്തിൽ തന്നെ സമാധാനം കൈവരും. ഈ സ്വരച്ചേർച്ച ഉള്ളപ്പോൾ മാത്രമാണ് നമ്മുടെ കുടുംബത്തിലാണെങ്കിലും രാഷ്ട്രത്തിലാണെങ്കിലും സമാധാനം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ സ്വരച്ചേർച്ച എങ്ങനെ ഉണ്ടാകും? ധാർമ്മികമായ ഒരു ജീവിതത്തിലൂടെ മാത്രമേ നമ്മുടെ കുടുംബത്തിലും നമുക്കും ഒരു സ്വരച്ചേർച്ച നമ്മുടെ കുടുംബത്തിനുള്ളിൽ ഉണ്ടാവുകയുള്ളൂ, അല്ലേ? അപ്പോൾ അങ്ങനെ ഉണ്ടാവ ഉണ്ടാവണമെങ്കിൽ ധാർമ്മികമായിട്ടുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. ധാർമ്മികമായ രീതിയിൽ നമ്മളുടെ പ്രവർത്തനം, ധാർമ്മികമായ ചിന്തകൾ, ഇതെല്ലാം നമ്മളിൽ ഉണ്ടാവണം, അല്ലേ? അപ്പം നമ്മുടെ ഹൃദയം, നമ്മുടെ സ്വഭാവം, രാഷ്ട്രം, ലോകം എന്നിവ തമ്മിലുള്ള സുന്ദരമായിട്ടുള്ള ഒരു പരസ്പര ബന്ധമാണ് നാം ഇവിടെ കാണുന്നത്. ഉം. അപ്പോൾ ആ മനുഷ്യ ഹൃദയത്തിൽ എങ്ങനെയാണ് ധർമ്മനിഷ്ഠ സന്നിവേശിപ്പിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ നാമസങ്കീർത്തനങ്ങളിലൂടെയും ഭജനകളിലൂടെയും അമ്മയുടെ തിരുനാമ ജപത്തിലൂടെയും തിരുനാമജപം കേൾക്കുന്നതിലൂടെയും ക്ഷേത്ര ആരാധനയിലൂടെയും പ്രദക്ഷിണാദികളിലൂടെയും വഴിപാടുകളിലൂടെയും നമ്മുടെ ഉള്ളിൽ ഒരു പോസിറ്റീവ് ഉണർവ് ഉണ്ടാവുകയും ഊർജമുണ്ടാവുകയും നമ്മുടെ ഹൃദയം ഓരോ ദിവസവും പവിത്രമാവുകയും ചെയ്യുന്നു. ക്ഷേത്ര ആരാധനയിലൂടെ ഈശ്വരൻ്റെ ആലയങ്ങളാണ് ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ ക്ഷേത്രത്തിൽ പോവുകയും നാമം ജപിക്കുകയും വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ പതുക്കെ പതുക്കെ, ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ലെ ഒന്നോ രണ്ടോ വർഷം കൊണ്ടല്ല, സാവധാനത്തിൽ നമ്മുടെ ഉള്ളിൽ പരിവർത്തനം വരുന്നത് നാം തന്നെ അറിയുന്നുണ്ട്. അത് നമുക്കറിയാൻ സാധിക്കും. പണ്ട് നമ്മൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ ചിന്തിച്ചിരുന്നത്, ഇപ്പം നമുക്കുള്ള മാറ്റങ്ങൾ നമുക്ക് തന്നെ അറിയാൻ സാധിക്കും. അപ്പം ധാർമ്മികമായിട്ടൊരു നിഷ്ഠ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി വരും എന്നുള്ളതാണ്. എങ്ങനെയാണ്? അമ്മയുടെ തിരുനാമജപ ഉപാസനയിലൂടെ. അപ്പം ആ ഉപാസന എന്തെങ്കിലും ഒരു ഉപാസനയായിട്ട് നാം തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ അത് കാലാ കാലങ്ങൾ കൊണ്ടേ അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒരു നമ്മളിപ്പോൾ ഇന്നൊരു മാവ് കുഴിച്ചു വെച്ച് കഴിഞ്ഞാൽ നാളെ നമുക്ക് പോയി മാങ്ങ പറിക്കാൻ സാധിക്കുകയില്ല. അല്ലെങ്കിൽ ഒരു തെങ്ങ് കുഴിച്ചു വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അടുത്ത വർഷം നമുക്ക് സാധിക്കില്ല. കുറച്ച് നാൾ നമ്മൾ കാത്തിരിക്കണം. അതുപോലെ തന്നെയാണ് ആധ്യാത്മിക വിദ്യയിലും നമ്മളിലേക്ക് ഭഗവാൻ അനുഗ്രഹങ്ങൾ ചൊരിയും. പക്ഷേ അതിനുള്ളൊരു ക്ഷമ, അതിനുള്ളൊരു അർഹത നമ്മൾ നേടുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് പറയാനുള്ള ഒരു വേർഡെന്ന് പറയുന്നത് അർഹതയാണ്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാ ആവണമെങ്കിൽ നാം അതിനുള്ളൊരു അർഹത സമ്പാദിക്കുക എന്നുള്ളതാണ് പ്രധാനം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നാം നാം ഒരു അർഹത നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതം ധർമ്മനിഷ്ഠമായി തീരണം. അപ്പോൾ ധർമ്മനിഷ്ഠമായിട്ട് നമ്മുടെ ജീവിതം തീർ തീരുമ്പോഴാണ് നമുക്ക് ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ പരിപൂർണമായും നമ്മളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് പുറമേ നിന്ന് നോക്കുന്നവർക്ക് വലിയ അഭിവൃദ്ധിയും കാര്യങ്ങളൊക്കെ കാണുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊരു എപ്പോഴും ഒരു സന്തോഷമില്ലായ്മ, ഒരു അസമാധാനത്വം ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഹൃദയം തെളിയുമ്പോൾ, ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷം നിറയുന്ന സമയത്താണ് നമ്മളിൽ ഈശ്വരൻ പ്രസാദിച്ചു എന്ന് പറയുന്നത്, ജീവിതം സന്തോഷ പരിപൂർണമായിട്ട് പറയുന്നത്, അല്ലേ? നമ്മുടെ സുദാമാവിനെ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് അടുത്ത നിമിഷത്തേക്ക് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കും അടുത്ത അടുത്ത നേരത്തേക്ക് ഭക്ഷണത്തിന് വകയില്ല. പക്ഷേ അദ്ദേഹം എത്ര സുന്ദരമായിട്ടാണ്, എത്ര ആനന്ദത്തോടുകൂടിയാണ് ഭഗവത് ഭക്തിയോടുകൂടി ഭഗവാന്റെ നാമസങ്കീർത്തനത്തിലൂടെയും പൂജയിലൂടെയും ഭഗവാനെ ആരാധിച്ച് ജീവിതം ഒരു ധന്യമാക്കി തീർത്തത്. അപ്പം അതുകൊണ്ട് നമുക്കും ധർമ്മനിഷ്ഠമായിട്ട് അമ്മയുടെ ഈ തിരുനാമം ജപിച്ചുകൊണ്ട് ഓം ധർമ്മനിലയായേ നമ എന്നുള്ള തിരുനാമം, ധർമ്മത്തെക്കുറിച്ച് ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അത് ഒന്നുമാവില്ല എന്ന് തോന്നി. അപ്പം കൂടുതൽ അറിവുകളുമായിട്ട് നമുക്ക് അടുത്ത ദിവസം നമ്മുടെ അമ്മയുടെ കാര്യങ്ങൾ കൂടുതലായിട്ട് പറയാം. നമ്മുടെ സമയം ഇപ്പോൾ തന്നെ അതിക്രമിച്ചു. ഇത് പതിവ് പോലെ തന്നെ നാമജപം ആരംഭിക്കുകയാണ്. ആ ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് ഭഗവാന്റെയും അമ്മയുടെയും തിരുനാമങ്ങൾ അഞ്ച് പ്രാവശ്യം ജപിച്ചതിന് ശേഷമാണ് നാം ആ ജപത്തിലേക്ക് കടക്കുന്നത്. എല്ലാവരും അമ്മയുടെ തിരുരൂപം, ഭഗവാന്റെ തിരുരൂപം ഹൃദയത്തിൽ, ഹൃദയമാകുന്ന ശ്രീകോവിലിൽ സൂക്ഷിച്ചുകൊണ്ട് അമ്മയുടെ രൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നാം ജപത്തിലേക്ക് കടക്കാം. ഓം ശ്രീ ലക്ഷ്മി നാരായണായ നമഃ. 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 ഇന്നത്തെ അമ്മയുടെ തിരുനാമജപം ആരംഭിക്കുകയാണ്. ഓം ധർമ്മനിലയായൈ നമഃ. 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 ഓം ധർമ്മനിലയായൈ നമഃ.
ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ.
ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. ഓം ധർമ്മനിലയായൈ നമഃ. എല്ലാ ഭക്തമനസ്സുകൾക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസത്തെ പോലെ ഇന്നത്തെ ദിവസവും എല്ലാവിധ നന്മകളും സൗഭാഗ്യങ്ങളും നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ നല്ല ഒരു ദിവസമാവട്ടെ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ.